റോഷി രാജനിലേക്കാണ്. റോഷി, റോഷ്നി എവിടെയാണ് നിൽക്കുന്നത്? ഈ റോഷ്നിക്ക് ആ വൈബ് കിട്ടിയെന്ന് തോന്നുന്നു. റോഷ്നി, ഈ കലോത്സവത്തെ ആ ഒരു കാഴ്ചകൾ, ആ വൈബ് എങ്ങനെയുണ്ട്?
വൈബ അടിപൊളിയാണ് നിമേഷ്. നമ്മളിപ്പോ പെൺകുട്ടികള് ചവിട്ടി താളത്തിൽ കളിക്കുന്ന മാർഗം കളിയല്ലേ കണ്ടത്. അപ്പോൾ ഇനി കുറച്ച് ആൺകുട്ടികൾ കൈകൊണ്ട് മുട്ടി കളിക്കുന്ന അറബന മുട്ട് കളിയുടെ നടുവിലായിട്ടാണ് ഞാനിപ്പോ നിൽക്കുന്നത്. ആ, പ്രേക്ഷകർക്ക് കാണാം, ഇത് പാലക്കാട് ചളവറയിൽ നിന്നുള്ള പുലിക്കുട്ടികളാണ്. നമുക്ക് അവരോടൊന്ന് വിശേഷം ചോദിക്കാം. ഹലോ, എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
അടിപൊളി മത്സരമായിരുന്നു, നല്ല ആവേശമായിരുന്നു.
എ ഗ്രേഡ് കിട്ടുമോ?
ഏ എ ഗ്രേഡ് കിട്ടും.
എ ഗ്രേഡ് കിട്ടുമോ? ഈ കൈയൊക്കെ ഇങ്ങനെ കൊട്ടി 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 ഒരു പരിവായോ?
ആ പരിപാടി
കൊറേ പരിശീലനം നടത്തിയിട്ടുണ്ടാവും.
ആ ഏകദേശം സ്കൂൾ പൂട്ടിയ മുതൽ തുടങ്ങിയ പരിശീലനമാണ്. അതിൻ്റെ വിജയത്തിലാണ് ഞങ്ങൾ പാലക്കാടിലെ പറഞ്ഞ വലിയൊരു കടമ്പാടുന്ന് ഇവിടെ എത്തിയത്.
എന്താ ശരിക്കും ഈ അറബനമുട്ട്?
അറബനമുട്ട് പറഞ്ഞാൽ ഈ കൊട്ടിപ്പാട്ട് എന്ന് പറഞ്ഞ നിന്നിട്ടാണ് ഈ അറബനമുട്ട് പറഞ്ഞ ലേക്ക് മാറിയത്.
കണ്ടോ? അപ്പൊ അതാണ്, പിള്ളേർക്ക് കളിക്കാൻ മാത്രമല്ല അതിന്റെ ചരിത്രമൊക്കെ അറിയാം. ആ, മറ്റൊരു കലാകാരനിലേക്ക് കൂടി നമുക്ക് പെട്ടെന്ന് പോവാം. നമ്മുടെ കൂടെ ഉള്ളത് ശ്രീഹരി എന്ന് പറയുന്നതാണ്. ചില റിയാലിറ്റി ഷോയിലൊക്കെ കണ്ടിട്ട് പ്രേക്ഷകർക്ക് അറിയുമായിരിക്കും. ശ്രീഹരി ആ, ലളിതഗാന മത്സരത്തിൽ എ ഗ്രേഡ് കിട്ടി വിജയിച്ചു നിൽക്കുന്ന ഒരു മിടുക്കനാണ്. അപ്പൊ നമുക്ക് ആദ്യം ലളിതഗാനത്തിന്റെ രണ്ട് മൂന്ന് വരികൾ തന്നെ കേൾക്കാം. ശ്രീഹരി, കൺഗ്രാറ്റ്സ്.
Thank you.
ഒരു രണ്ട് വരി ഏ, ലളിതഗാനം പാടിയാലോ?
ഗോദാവരിയുടെ തീരങ്ങളിലെ ഗോമേദകമണി സന്ധ്യകളെ സീതാ ദുഃഖം ഉറഞ്ഞൊരു ഗാനം ചേതസിലുണ്ടോ പറയുക നീ, ഈ താപസമെന്നിൽ ചൊരിയുക നീ. ഗോദാവരിയുടെ തീരങ്ങളിലെ ഗോമേദകമണി സന്ധ്യകളെ.
ശ്രീഹരി എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ഇപ്പം നയൻത്തിലാണ് പഠിക്കുന്നത്.
വേറെ ഏതെങ്കിലും ഏ, ഈ പാട്ട് മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ടോ?
ഞാൻ സംസ്കൃത ഗാനാലാപനത്തിൽ മത്സരിക്കുന്നുണ്ട്, ഏഴാം തീയതിയാണ്.
ഏഴാം തീയതിയാണ്. അപ്പൊ അതിന് ഓൾ the best. തകർക്ക പൊളിക്ക. അപ്പോ ഇങ്ങനെയാണ് നിമേഷ്, ഇവിടെ ഒരു പുറത്ത് അർബനമുട്ട്, അപ്പുറത്ത് മാർഗം കളി, ഒരു പുറത്ത് ദേ ശ്രീഹരിയെ പോലുള്ള മിടുക്കന്മാരായ കുട്ടികൾ ലളിതഗാനവുമായിട്ട് മുന്നേറുന്നു. ഇതാണ് കലോത്സവത്തിന്റെ ഗ്രൗണ്ടിൽ നിന്ന് നമുക്ക് നൽകാനുള്ള ഒരു കാഴ്ച. വേദികളിൽ നിന്ന് വേദികളിലേക്ക് കലാകാരന്മാർ പോകുമ്പോൾ കലാകാരന്മാരിൽ നിന്ന് കലാകാരന്മാരിലേക്ക് നമ്മൾ പോവും. അത്തരത്തിൽ എല്ലാ വിവരങ്ങളും ഈ കൗമാര ഏഹ്, കലകൾ, അത്തരത്തിലുള്ള എല്ലാ കാഴ്ചകളും നമ്മൾ റിപ്പോർട്ടർ ടി വി പ്രേക്ഷകർക്കായിട്ട് ഒരുക്കും. നിമേഷ്.